അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി 11-ാമത്തേത് ആയുസ് വർദ്ധിപ്പിക്കുന്ന സൽക്കർമ്മങ്ങളിൽ 11. നമ്മൾ 10 പറഞ്ഞ് 11. ഹാഫിദ് അലാ സ്വലാത്തുൽ ലുഹാ, ലുഹാ നിസ്കാരത്തെ നീ പതിവാക്കണം. വ തസ്തത്തിയോ നിനക്ക് കഴിയും. അൻ തത്തീല ഫി ഉംരിക, നിൻ്റെ വയസ്സിൽ വർദ്ധിപ്പിക്കാൻ നിനക്ക് കഴിയും. വ തസീദ മിൻ ഹസനാത്തിക, നിൻ്റെ നന്മ വർദ്ധിപ്പിക്കാൻ നിനക്ക് കഴിയും. മിൻ ഖിലാലി സ്വലാത്തുൽ ലുഹാ, ലുഹാ നിസ്കാരത്തിലൂടെ. അപ്പോൾ ഇവിടെ ഒരു സംശയം വന്നിട്ടുണ്ട്, ലുഹാ നിസ്കാരം, ഇവിടെ ലുഹാ നിസ്കാരവും സ്വലാത്തുൽ അവ്വാബീനും കൂടി ഒരുമിച്ച് എണ്ണിയേക്കണം. അപ്പോൾ സ്വലാത്തുൽ അവ്വാബീൻ നമ്മൾ പഠിച്ചേക്കുന്ന പ്രകാരം സ്വലാത്തുൽ അവ്വാബീൻ മഗ്‌രിബ് ഇശാൻ്റെ ഇടയിലുള്ള 20 നിസ്കാരം, 20 റക്കാത്ത് നിസ്കാരമാണ്. അപ്പോൾ ഇവിടെ അത് എന്ത് ചെയ്തിട്ടില്ല, ഇവിടെ എണ്ണിയേക്കണ സ്വലാത്തുൽ ലുഹായിൽപ്പെട്ടതായിട്ടാണ് എണ്ണിയേക്കണത്. അത് മുസന്നിഫ് അങ്ങനെ എണ്ണിയതാകും, നമ്മളങ്ങനെയല്ല കേട്ടോ. അപ്പോൾ സ്വലാത്തുൽ അവ്വാബീൻ വഹുവ തജ്സി 360 സദഖത്തൻ ഫിൽ യൗമി, അവ്വാബി നിസ്കാരം അത് മതിയാകും 360, ഒരു ദിവസത്തിലെ 360 സദക്കക്ക് തുല്യമാണ്. 360 സദക്ക ചെയ്യാൻ അതിനോട് തുല്യമാണെന്തെന്ന് സ്വലാത്തുൽ അവ്വാബീൻ എന്നാണ് പറയുന്നത്. ഒന്ന്. അപ്പോൾ ഇനി അതിന് തെളിവ് വൻ ഫദ്ലിഹാ യഖൂൽ, അതിൻ്റെ ശ്രേഷ്ഠതയെപ്പറ്റി നബി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ബിഹു അലാ കുല്ലി സുലാമ ഐ മഫ്സലിൻ മിൻ അഹദിക്കും സദഖ, നിങ്ങളിൽ ഓരോരുത്തരുടെയും എല്ലാ എന്താണ് എല്ലാ മഫ്സൽ, അതായത് കിണപ്പുകളുടെ മേലുമുണ്ട് സ്വദക്കയുണ്ട്. അപ്പോൾ കുല്ലു തസ്ബീഹത്തിൻ സ്വദക്ക, ഓരോ തസ്ബീഹും സ്വദക്കയാണ്, ഓരോ സുബ്ഹാനല്ലാഹും സദക്കയാണ്. വക്കുല്ലു തഹ്മീദത്തിൻ അൽഹംദുലില്ലാ, എല്ലാ അൽഹംദുലില്ലാഹിയും സദക്കയാണ്. വക്കുല്ലു തഹ്മീദത്തിൻ, പിന്നെ വക്കുല്ലു തഹ്ലീലത്തിൻ സദക്ക, എല്ലാ തഹ്ലീലും സദക്കയാണ്. വക്കുല്ലു തക്ബീറത്തിൻ സദക്ക, എല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലും എല്ലാ അല്ലാഹു അക്ബർ എന്ന് പറയലും സദക്കയാണ്. വാമ്രം ബിൽ മഅറൂഫി സദക്ക, നന്മ കൊണ്ട് കൽപ്പിക്കൽ സദക്കയാണ്. വാ നഹിയൻ അനിൽ മുൻകരി സദക്ക, മുൻകർ തെറ്റ് നിരോധിക്കലും സദക്കയാണ്. വാ തുജ്സി മിൻ ദാലിക, ഇതിൽ നിന്നൊക്കെ മതിയാകും റക്കാത്താനി, 2 റക്കാത്ത് നിസ്കാരം, ഇർക്കഹുമായി രണ്ടിനെ നിസ്കരിക്കുന്ന മിന ലുഹാ, ലുഹയിൽ നിന്നുള്ള 2 റക്കാത്ത് നിസ്കാരം അതിൽ നിന്ന് മതിയാകും. അപ്പോൾ അതാ പറഞ്ഞത്, അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു 360 സദക്ക ചെയ്യുന്നതിൻ്റെ സ്ഥാനത്താണ്. അതായത് നമ്മളെ ഓരോ കിണപ്പുകളും, ശരീരത്തിലെ ഓരോ കിണപ്പുകളും 360 കിണപ്പുണ്ടെന്നാണ് ജോയിൻറ്റുകൾ. അപ്പോൾ ആ ഓരോന്നിനും ഓരോ ദിവസം ഓരോരുത്തരും സദക്ക ചെയ്യണം. അപ്പോൾ സദക്ക ചെയ്യാൻ അതിൻ്റെ സ്ഥാനത്ത് നിൽക്കും എന്തെന്ന് 2 റക്ക ലുഹാ നിസ്കാരത്തിൽ, ലുഹാ നിസ്കാരം 2 റക്കാത്ത് ലുഹാ നിസ്കാരമാണ്. റവാഹു മുസ്ലിം അൻ അബീദറിൻ റളിയല്ലാഹു അൻഹു തൊട്ട് അബൂദറിനെ തൊട്ട് മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. അഖിൽ ഹബീബ്, എൻ്റെ സ്നേഹിത, അവ്വിദ് നീ പതിവാക്കണം, നഫ്സക്ക നിന്റെ നഫ്സിനെ, ഇന്ദമാ തുരീദു അൻ തുഗാദിറ ബൈത്തക ഫി സബാഹി, പ്രഭാതത്തിൽ നിന്റെ വീട്ടിൽ നീ എന്ത് ചെയ്യുക ഉദ്ദേശിക്കുന്ന സമയത്ത് തവല്ലഹു വസല്ലാ നീ ഒളു ചെയ്ത് നിസ്കരിക്കണുണ്ട്. റക്കാത്തെ സ്വലാത്തി ലുഹ റക്കാത്തൈന അർബ, നാലോ രണ്ടോ റക്കാത്ത് എന്ത് ചെയ്യുക ലുഹ നിസ്കരിക്കുക. അൻ തുഗാദിറ ബൈത്തക, തുഗാദിറ വെച്ചാൽ ഒഴിവാക്കാന്നല്ല, നിന്റെ പ്രഭാതത്തിൽ നിന്റെ വീട്ടിൽ നീ ഒഴിവാകാതിരിക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നിന്റെ നഫ്സിനെ പതിവാക്കണം. നഫ്സക ഇന്ദമാ തുരീദു അൻ തുഗാദിറ ബൈത്തക ഫി സ്വബാഹി തവല്ലഹു വസല്ലാ റക്കാത്തൈ സ്വലാത്ത്. അതായത് നീ എന്ത് ചെയ്യുക, 2 റക്കാത്ത് അല്ലെങ്കിൽ 4 റക്കാത്തോ എന്ത് ചെയ്യണം, ളുഹാ നിസ്കരിക്കുക. ഇനി 12, അഹ്ലിർ ദുറൂസൽ ഇൽമി ഫി മസാജിദി, പള്ളിയിൽ വെച്ചുകൊണ്ടുള്ള ആ ഇൽമിന്റെ പാഠങ്ങൾക്ക് നീ ഹാജരാവുക, പഠനങ്ങൾക്ക് നീ ഹാജരാവുക. പള്ളിയിൽ വെച്ചുള്ള ഇൽമിന്റെ പഠനത്തിന് നീ ഹാജരാകണം. വ തസ്തതിഉ സിയാദത്ത് ഹസനാത്തിക, നിന്റെ ഹസനാത്ത് വർദ്ധിക്കാൻ കഴിവാകും. മിൻ ഖിലാലി ഹുളൂറി ദുറൂസിൽ ഇൽമി ഫിൽ മസാജിദി, പള്ളിയിൽ വെച്ചുള്ള ഇൽമിന്റെ പാഠങ്ങൾ, ഇൽമിന്റെ പഠനങ്ങൾക്ക് ഹാജരാകലിലൂടെ നിന്റെ ഹസനാത്ത് വർദ്ധിക്കാൻ നിനക്ക് കഴിയും. ലിഖൗലി സ്വല്ലല്ലാഹു നബി തങ്ങൾ പറഞ്ഞല്ലോ, മൻ ഗദാ ഇലൽ മസ്ജിദി ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യുഅല്ലിമഹു യഅമലഹു കാന ലഹു കാജ്രി ഹാജിൻ താമൻ ഹജ്ജതഹു. കണ്ട, മൻ ഗദാ ഇലൽ മസ്ജിദി, ഒരുത്തൻ പള്ളിയിലേക്ക് രാവിലെ പോയി, ഇലാ യുരീദ് അവൻ ഉദ്ദേശിക്കുന്നില്ല, ഇല്ലാ യതഅല്ലമ ഖൈറൻ, നന്മ പഠിക്കാനല്ലാതെ ഉദ്ദേശിക്കുന്നില്ല, ഔ യഅലമഹു അലി ഔ യഅമലഹു, അതിനെ ചെയ്യാനല്ലാതെ അല്ലെങ്കിൽ അതിനെ പഠിപ്പിക്കാനല്ലാതെ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ കാന ലഹു, അവനെക്കൊണ്ട് പ്രതിഫലമുണ്ട്, കാജരി ഹാജിൻ, ഒരു ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലം, താമൻ ഹജ്ജഹു, അവൻ ഹജ്ജത്ത്, അവന്റെ ഹജ്ജിനെ പൂർത്തിയാക്കിയ ഹാജിയുടെ പ്രതിഫലമുണ്ട്. റവാഹു തബറാനി, തബറാനി റിവായത്ത് ചെയ്തു, വസഹുൽ അൽബാനി സയ്യാക്കിയതാണ്. ഇനി 13-ാമത്തത് തഹല്ലി ബി ആദാബി യൗമുൽ ജുമാഅത്തി, തഹല്ല അലി തഹല്ലി ബി ആദാബി യൗമുൽ ജുമാ, ജുമാ ദിവസത്തെ മര്യാദകളെ അദബുകളെ നീ എന്ത് ചെയ്യുക, പരിഗണിക്കുക. വ തസ്തതീഉ സിയാദത്തു ഹസനാത്തിക, നിന്റെ നന്മ വർദ്ധിക്കാൻ എന്താണ് നിനക്ക് കഴിയും. മിൻ ഖിലാലി തഹല്ലി ബി ബാലി ആദാബി യൗമുൽ ജുമാ, ജുമാ ദിവസത്തെ ചില മര്യാദകളെ കൊണ്ട് നീ എന്ത് ചെയ്യുക, ചെയ്യൽ കൊണ്ട്, അല്ലെങ്കിൽ ആഭരണമണിയ, തഹല്ലിയുടെ അർത്ഥം ആഭരണമണിയാന്നാണ്. അപ്പോൾ ചെയ്യൽ കൊണ്ടിട്ട് നിനക്ക് എന്ത് ചെയ്യും, നിന്റെ നന്മ വർദ്ധിപ്പിക്കാൻ നിനക്ക് കഴിയും.
അപ്പം അൻ ഔസ് ബിൻ ഔസിനെ തൊട്ടുണ്ട് റളിയല്ലാഹു അൻഹു, അൻ ഔസ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു തൊട്ടുണ്ട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ഖാല നബി പറഞ്ഞു, മൻ ഗസല യൗമൽ ജുമുഅത്തി ആരെങ്കിലും ജുമുഅ ദിവസം കുളിച്ചു, വഗ്തസല കുളി നന്നായി കുളിച്ച്, സുമ ബക്കറ വബ്തക്കറ പിന്നെ അവൻ രാവിലെ പോയി, വ മശാ വലം യർക്കബ് അവൻ നടന്നാ പോയത്, അവൻ വാഹനത്തിൽ സഞ്ചരിച്ചില്ല, വദനാമിനൽ ഇമാം എന്നിട്ട് ഇമാമിൻ്റെ അടുത്ത് നിന്നത്, വസ്തമാ വൻസത്ത് അവൻ ശ്രദ്ധിച്ച് കേട്ടു, അങ്ങനെ ശ്രദ്ധിച്ച് കേട്ടു, മിണ്ടാതിരുന്ന് ശ്രദ്ധിച്ച് കേട്ടു, വലം യൽഗ അവൻ ഇൽഗാ ചെയ്തില്ല, അവനൊന്നും എന്തില്ല, അവൻ കളിതമാശം ചെയ്തില്ല. കാന ലഹു ബി കുല്ലി ഖത്വത്തിൻ യഖ്തൂഹാ അവൻ ചവിട്ടുന്ന ഓരോ ചവിട്ടടിക്കുമുണ്ട് മീൻ ബൈത്തി വീട്ടിൽ നിന്നില്ല മസ്ജിദ് പള്ളിയിലേക്കുള്ള വീട്ടിൽ നിന്നുള്ള ഓരോ ചവിട്ടടിക്കും അമലു സനത്തിൻ ഒരു വർഷത്തിൻ്റെ അമലുണ്ട്, ഒരു വർഷത്തിൻ്റെ അമലുണ്ട്. അതായത് അജുറു സിയാമിഹ വ ഖിയാമിഹ ആ ഒരു വർഷത്തെ നോമ്പിൻ്റെയും ഒരു വർഷത്തെ നിസ്കാരത്തിൻ്റെയും കൂലി അവനുണ്ട്. റവാഹു അഹ്ലു സുനൻ വസ്സഹുൽ അൽബാനി. സുനനിൻ്റെ അഹ്ലുകാരതിന് റിവായത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞത് അതാണ്, ഒരു വർഷത്തെ ഇബാദത്തിൻ്റെ കൂലി കിട്ടുമെന്ന് ഓരോ കാൽപാദത്തിനും, ഓരോ കാലടിക്കും, ഓരോ ചവിട്ടടിക്കും. വാമാന ഗോസലേൻ്റെ അർത്ഥം ഗോസല റസ തല കഴിയുന്ന. വക്കീലായി ജാമ എന്നാണ് കേട്ടോ. ഇമ്രാത്തഹു ലിയകൂന അഗള ലിബസരി മിനൽ അനിൽ ഹറാമി ഫി ഹാദൽ യൗം പറയപ്പെട്ടിട്ടുണ്ട് അവൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടു. കാരണം അതെന്തിനു വേണ്ടിയിട്ട് പറഞ്ഞു അങ്ങനെ? അതവൻ്റെ കണ്ണിനെ ആ ദിവസം ഹറാമിനെ തൊട്ട് അവൻ്റെ കണ്ണിനെ അത് എന്ത് ചെയ്യും, സൂക്ഷിക്കും, അത് അടക്കും. വമാന ബക്കറായി റാഹ പോയി ഫി അവലിൽ വക്കത്തി ആദ്യ സമയത്ത് പോയി എന്നാണ് റാഹയുടെ അർത്ഥം. അബത്തക്കറ വെച്ചാൽ അതറക്ക അവലൽ ഖുത്തുബ. ഐ അതറക്ക അവൽ ആദ്യ ഖുത്തുബേൻ്റെ ആദ്യം എത്തിച്ചു. ഇതസ്തമറൽ അബ്ദു അല ആദാബി യൗമുൽ ജുമാഅത്തി ലി ഷഹരിൻ ബി അർബൈ ജുമാഅത്തിൻ മിഅത്തിൻ ഖത്വത 400 സന. ആ ശരി. അപ്പോൾ ഇതസ്തമറൽ അബ്ദു, അപ്പോൾ ഒരു അടിമ സ്ഥിരമായി അല ആദാബി യൗമുൽ ജുമാ, ജുമാ ദിവസത്തിൻ്റെ മര്യാദകളുടെ മേൽ ലി ഷഹരീൻ ഒരു വർഷ ഒരു മാസത്തിലുള്ള ബി അർബൈ ജുമാ 4 ജുമാക്ക് ബി മിഅത്തി ഖത്വത്ത് കൊണ്ടാണെങ്കിലോ 100 അടിയാണെങ്കിലോ അപ്പം 400 സനയാകും അത് കേട്ടോ. 400 വർഷത്തിൻ്റെ കൂലിയാണത്. അപ്പം 4 ജുമാക്ക് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. ഫൈനസ്തമറ അലൈഹാലി മുദ്ദത്തി സന 50 ജുമാക്കാണെങ്കിലോ ഒരു വർഷത്തിലെ 50 ജുമാക്കാണ് ഒരുത്തൻ സ്ഥിരമായാൽ 50 ജുമാക്ക് 100 ചെരുപ്പടി കൊണ്ടാണെങ്കിൽ ഓരോ ഖത്വത്തിനും 5000 സവാബാണ്. ഖിയാമി ഖംസത്തി ആലാഫി സന ഖിയാമി അവ സിയാമിഹ എത്ര വർഷം? ഖംസത്ത് ആലാഫ്.
50,000 വർഷം, 50,000 അല്ല 50,000 വർഷത്തെ നിസ്കാരത്തിന്റെ നോമ്പിന്റെയും കൂലി കിട്ടുന്നു. ഫൈസ്തമറ അലൈഹി മുദ്ദത്തി അശറ സനവാത്തിൻ ഫൈനഹു യജൂസു അജ്റു ഖംസീന അൽഫ സന ബി ഖിയാമിഹാ വ സിയാമിഹാന്ന്. അപ്പോൾ ഒരാൾ സ്ഥിരമായി ഫൈസ്തമറ അതിന്റെ മേൽ ഈ മുദ്ദത്തി അശറ സനവാത്ത് 10 വർഷം കണ്ടോ, 10 വർഷം സ്ഥിരമായാൽ ഫൈനഹു യജൂസു അജ്റു ഖംസീന അൽഫ സനത്തം ബി ഖിയാമിഹാ വ സിയാമിഹാ, അവന് പ്രതിഫലം കിട്ടുന്നതാണ് 50,000 അജ്റു ഖംസീന അൽഫ സന, 50,000 വർഷത്തെ പ്രതിഫലം. 50,000 വർഷം നിന്ന് നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്ത കൂലി കിട്ടുന്നു. അപ്പോൾ 100 വെച്ച് 100 ചെരുപ്പടി വെച്ച് കൂട്ടുമ്പോഴാണ്, ഓരോ ജുമക്കും 100 ചെരുപ്പടി വെച്ച് കൂട്ടുമ്പോൾ. ഇനി 14 അഹരീസ്, 14-ാമത്തെ അല്ലേ, അഹരീസ് അലൽ ഇക്സാരി മിനൽ ഹജ്ജ് വൽ ഉംറ. അലി ഹറിസ്, നീ എന്ത് ചെയ്യുക? ഹിർസ് വെക്കണം, ഇച്ഛ വെക്കണം. ഹജ്ജ് ഉംറയെ വർദ്ധിപ്പിക്കാൻ നീ എന്ത് ചെയ്യുക? ആഗ്രഹിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അടുത്ത വീഡിയോ ചെയ്യാം 14 മുതൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.